ഞങ്ങൾ വഴിതെറ്റാതെ പോകാമേ.
ശരി, അമ്മ വഴി പറഞ്ഞു തരാം. ശ്രദ്ധിച്ച് കേട്ടോണം. ഇവിടുന്ന് നേരെ പോകുമ്പോ ഇടത്തോട്ട് ഒരു വഴി കാണാം. ആ വഴി നേരെ പോയി രണ്ടായി തിരിയും. അതിൽ വലത്തോട്ടുള്ള വഴിയിലൂടെ വേണം നിങ്ങൾ പോകാൻ. മനസ്സിലായോ?
ശരി അമ്മേ.
എന്തോന്ന് ശരി? ഏതാ ഇടത്, ഏതാ വലത്?
ഇത് ഇടത്, ഇത് വലത്.
എന്തോന്നാ?
അല്ല, ഇത് വലത്, ഇത് ഇടത്.
ഉം. ഏതാ ഇടത്?
ഇത്.
അതെ, ഇതാണ് ഇടത്. ബബ്ലുവിന്റെ ഇടത് ഏതാ?
ഇത്.
മിടുക്ക്. അപ്പൊ വലതേതാ? രണ്ടുപേരും കൈ പൊക്കിക്കേ.
ഇത് ഇത്.
അപ്പോ വലത്തേക്ക് പോകാൻ പറഞ്ഞാൽ?
ഇങ്ങോട്ട് പോ.
അപ്പൊ ഇടത്തേക്കാണെങ്കിലോ?
അങ്ങോട്ട് പോ.
ഉം, ശരി, ഇനി കേട്ടോ. ആദ്യം നേരെ പോകുമ്പോ ഇടത്തേക്കൊരു വഴിയുണ്ട്. അതിലൂടെ നേരെ പോകുമ്പോ വഴി രണ്ടായി പിരിയും.